അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്, അമ്മാ ബഅദ്. ബഹുമാനാദരവുകൾ നിറഞ്ഞ ഈ വേദിയിൽ ഉപവിഷ്ടരായ സാദാതീങ്ങൾ, ഉലമാക്കൾ, ഉമറാക്കൾ, ജനപ്രതിനിധികൾ, മറ്റു സമസ്തയുടെയും കീഴ്ഘടകങ്ങളുടെയും നേതാക്കളെ, K D M F Riyadh കഴിഞ്ഞ കാലങ്ങളിലേതുപോലെ തന്നെ കോഴിക്കോട് ജില്ലയിലെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് നേതൃപരമായ പങ്ക് നിർവഹിക്കുന്ന പണ്ഡിത മഹത്തുക്കളെ സമൂഹത്തിൻ്റെ മുമ്പിൽ പരിചയപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടുകൂടെ ആവിഷ്കരിച്ചിട്ടുള്ള പണ്ഡിത പ്രതിഭാ പുരസ്കാരത്തിൻ്റെ ആറാമത് സമർപ്പണ ചടങ്ങിലാണ് നമ്മൾ സംബന്ധിച്ചിട്ടുള്ളത്. ബാരി ഉസ്താദിനോട് നമുക്കറിയാം, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ട്രഷററായിരുന്ന കോഴിക്കോട് ജില്ലയിലെ ഏറ്റവും കരുത്തുറ്റ നേതൃത്വമായി നമ്മുടെ മുന്നിൽ നിന്ന് നമ്മെ നയിച്ച വന്യരായ പാറന്നൂർ ഉസ്താദ്, ആ ഉസ്താദ് അവറുകൾക്കാണ് പ്രഥമമായ പണ്ഡിത പുരസ്കാരം സമർപ്പിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഉസ്താദിൻ്റെ മരണാനന്തരം ജില്ലയിലെ പ്രമുഖരായ പണ്ഡിതരെ കണ്ടെത്തി അവർക്ക് ആ പുരസ്കാരം സമർപ്പിക്കാൻ വേണ്ടി കെ ഡി എം എഫ് തീരുമാനിക്കുകയായിരുന്നു. അതിൻ്റെ ഭാഗമായി വന്യരായ samastha യുടെ ട്രഷററായിരുന്ന ഷെയ്ഖുന ചേലക്കാട് ഉസ്താദ്, samastha കേന്ദ്ര മുഷാവറ അംഗം വാവാ കുഞ്ഞിക്കോയ ഉസ്താദ്, samastha യുടെ സെക്രട്ടറിയായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന വന്യരായ ഉമർ ഫൈസി ഉസ്താദ്, ജില്ലാ പ്രസിഡന്റ് ബഹുമാനപ്പെട്ട ഷെയ്ഖുന എ വി ഉസ്താദ് ഉൾപ്പെടെ കഴിഞ്ഞ കാലങ്ങളിൽ ഈ പണ്ഡിത പ്രതിഭാ പുരസ്കാരം സമർപ്പിച്ചു. ഈ തവണ നമ്മുടെ ജില്ലയുടെ samastha യുടെ ട്രഷററും കേന്ദ്ര മുഷാവറാംഗവുമായ ബഹുമാനപ്പെട്ട ഒളവണ്ണ ഉസ്താദിനാണ് ഈ പുര പുരസ്കാരം സമർപ്പിക്കപ്പെടുന്നത്. ഈ ധന്യമായ സദസ്സിൽ ദീർഘമായി സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പ്രഗത്ഭരായ പണ്ഡിത മഹത്തുക്കളും അതുപോലെ തന്നെ രാഷ്ട്രീയ സാംസ്കാരിക പ്രമുഖരുമൊക്കെ ഒന്നുചേരുന്ന ഈ സദസ്സിൽ സ്വാഗതം ആശംസിക്കുക എന്നതാണ് എൻ്റെ കർത്തവ്യം. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് വിശുദ്ധ ദീൻ അത് പ്രോജ്വലമായി സമൂഹത്തിൻ്റെ മുമ്പിൽ നീതിയും ധർമ്മവും ബോധ്യപ്പെടുത്തി അതിൻ്റെ ജീവകാരുണ്യ നിലപാടുകളും അതുപോലെ തന്നെ സഹിഷ്ണുതാപരമായിട്ടുള്ള ഇടപെടലുകളും മറ്റുമൊക്കെ കണ്ടുകൊണ്ടു തന്നെ ഇസ്ലാമിനെ മനസ്സിലാക്കിയ ആളുകൾ വിശുദ്ധ ദീനിലേക്ക് കടന്നു വരുന്ന കാഴ്ച നമ്മൾ കാണുകയാണ്. ഈ ദീനിൻ്റെ സത്യമായ മാർഗത്തെ സമൂഹത്തിൻ്റെ മുമ്പിൽ സമർപ്പിക്കുന്നതിന് വേണ്ടി ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതലുള്ള അമ്പിയാക്കളെ, അമ്പിയാ മുർസലീങ്ങളെ ലോകത്ത് അള്ളാഹു സുബ്ഹാനഹു വതആല നിയോഗിച്ചു. എന്നാൽ അവസാന പ്രവാചകർ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തങ്ങൾ സമൂഹത്തിൽ പ്രബോധനം ചെയ്ത വിശുദ്ധമായ ദീനിൻ്റെ യഥാർത്ഥമായ തത്വസംഹിതകളെ സമൂഹത്തിൻ്റെ മുമ്പിൽ സമർപ്പിക്കുന്നതിന് വേണ്ടി നിയോഗിക്കപ്പെട്ടവരാണ് പണ്ഡിത പണ്ഡിതന്മാർ. സത്യത്തിൽ വിശുദ്ധ ദീനിൻ്റെ ജീവസുറ്റ പ്രവർത്തനമെന്ന് പറയുന്നത്, സമൂഹത്തിൻ്റെ മുമ്പിൽ ആ ദീനിനെ നിലനിർത്തുക എന്ന് പറയുന്നത് വിജ്ഞാനങ്ങളെ പ്രസരിപ്പിക്കുക വഴിയാണ്. അൽ ഇൽമു ഹയാത്തുൽ ഇസ്ലാം വ ഇമാദുദ്ദീൻ എന്ന ഹബീബായ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്.
വിജ്ഞാനം ഇസ്ലാമിൻ്റെ ജീവനാണ്. വ ഇമാദുദ്ദീൻ, മതത്തിൻ്റെ സ്തംഭവുമാണത്. ആ വിജ്ഞാനത്തെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പകർന്നു തന്ന, അത് നേരിട്ട് പഠിച്ചു മനസ്സിലാക്കിയ സഹാബാ കിറാമിലൂടെ താബിഉ താബികളിലൂടെ കടന്നു വന്ന ദീനിനെ അതിൻ്റെ യഥാർത്ഥമായ ആശയ തലങ്ങളെ സമൂഹത്തിൻ്റെ മുമ്പിൽ സമർപ്പിക്കുന്നവരാണ് പണ്ഡിത മഹത്തുക്കൾ. എന്നാൽ കഴിഞ്ഞ ഒരു നൂറ്റാണ്ട് കാലമായി ആ ധർമ്മം നിർവഹിക്കുന്നത് മഹത്തായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉലമായിലൂടെയാണ്. എന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിനു ശേഷം യഥാർത്ഥമായ ഇസ്ലാമിൻ്റെ തത്വസംഹിതകൾക്ക് വിള്ളലേൽപ്പിച്ചുകൊണ്ട് അതിനെ വക്രീകരിച്ചുകൊണ്ട് ചില ബിദഈ ചിന്തകൾ സമൂഹത്തിനിടയിലേക്ക് കടന്നു വന്നപ്പോൾ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പകർന്നു തന്ന ദീനിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടി, അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതിന് വേണ്ടി രൂപം നൽകപ്പെട്ട സംവിധാനത്തിൻ്റെ പേരാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ആ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിലൂടെ അത് നിലനിൽക്കുകയാണ്, അത് സംരക്ഷിച്ചു വരികയാണ്. കാലാന്തരങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും ഒട്ടേറെ പുത്തൻ ആശയങ്ങൾ, നവീന ചിന്തകൾ സമൂഹത്തിനിടയിൽ ഉടലെടുത്തിട്ടുണ്ട്. അതിൽ ബിദഈ കക്ഷികളിൽ മുജാഹിദ് വിഭാഗത്തെ കാണാൻ നമുക്ക് കഴിയും, ജമാഅത്തെ ഇസ്ലാമിയെ കാണാൻ കഴിയും, അങ്ങനെ ഒട്ടേറെ ബിദഈ സംഘടനകളെ നമുക്കിടയിൽ കാണാൻ കഴിയും. എന്നാൽ ആ സംഘങ്ങളത്രയും അവരുടെ പ്രബോധന പ്രവർത്തനങ്ങൾ തുടങ്ങിയ, സംഘടനാ പ്രവർത്തനങ്ങൾ തുടങ്ങിയ കാലത്ത് സമൂഹത്തിൻ്റെ മുമ്പിൽ സമർപ്പിച്ചിട്ടുള്ള ആശയതലങ്ങളിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ടാണ് ഇന്ന് മുന്നോട്ട് പോകുന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയും. വിശുദ്ധമായ ഇസ്ലാമിൻ്റെ തൗഹീദിനെ നിർവചിക്കുന്നിടത്ത് അപകടം സംഭവിച്ചിട്ടുള്ള മുജാഹിദ് വിഭാഗങ്ങൾ എട്ടായി പിളർന്നു നിൽക്കുന്ന കാഴ്ച നമ്മുടെ മുമ്പിൽ വളരെ കൃത്യമായിട്ട് നമുക്ക് കാണാം. എന്നാൽ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന ബിദഈ സംഘടനയിലെ അപകടകാരിയായ സംഘം, അത് അവരുടെ രൂപീകരണ കാലത്തിൽ നിന്ന് വ്യത്യസ്തമായി, അന്ന് പറഞ്ഞ ആശയതലങ്ങളിൽ നിന്നൊക്കെ വ്യതിരിക്തമായി ഇന്ന് പുതിയ തലങ്ങൾ, മേച്ചിൽപ്പുറങ്ങൾ തേടിക്കൊണ്ടിരിക്കുന്ന കാഴ്ചകൾ നമ്മൾ കാണുകയാണ്. നേരത്തെ ഇസ്ലാമിൻ്റെ ഭരണാധികാരികളല്ലാതെ ഞങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞു വെച്ചവർ, രാഷ്ട്രീയത്തെ ഒരു നിലക്കും അംഗീകരിക്കാൻ കഴിയില്ലെന്ന് പ്രവചിച്ചവർ, ആ നിലക്ക് പ്രസ്താവന നടത്തിയവർ, ആ നിലക്ക് പ്രബോധനം നടത്തിയവർ ഇന്ന് രാഷ്ട്രീയ പ്രസ്ഥാനം രൂപീകരിച്ചുകൊണ്ട് രാഷ്ട്രീയ പാർട്ടികൾക്കിടയിൽ ചേക്കാറാനുള്ള വെമ്പൽ കാണിക്കുന്ന പുതിയ പുത്തൻ സാഹചര്യമാണ് നമ്മൾ കാണുന്നത്. ഇവിടെയാണ് ഉലമാഇൻ്റെ പ്രസക്തി വർദ്ധിച്ചു വരുന്നത്. സമസ്ത കേരള ജമിയത്തുൽ ഉലമയുടെ അനിവാര്യത നമ്മളെ ബോധ്യപ്പെടുത്തുന്നത് ആ മേഖലയിൽ കൃത്യമായി സമൂഹത്തെ ബോധവൽക്കരിച്ച് സമൂഹത്തിന് മുമ്പിൽ യഥാർത്ഥമായ ആശയതലത്തെ ഇസ്ലാമിനെ പ്രചരിപ്പിച്ച് യഥാർത്ഥമായ ഇസ്ലാമിനെ സമൂഹത്തിന് മുമ്പിൽ പഠിപ്പിച്ചു കൊടുത്ത് സമൂഹത്തെ നേരായ വഴിയിലേക്ക് നയിക്കുന്നവരാണ് പണ്ഡിത മഹത്തുക്കൾ. അവരെക്കുറിച്ച് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് അൽ ഉലമാ വറസത്തുൽ അംബിയാ, അഥവാ തൻ്റെ ഉമ്മത്തിലെ പണ്ഡിതന്മാർ അത് അമ്പിയാക്കളുടെ അനന്തരഗാമികളാണ് എന്ന് കൃത്യമായി ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ആ പണ്ഡിത ധർമ്മം നിർവഹിക്കുന്ന പണ്ഡിത മഹത്തുക്കളെ ആദരിക്കാൻ കാണിച്ചിട്ടുള്ള കെ ഡി എം എഫിൻ്റെ ഈ ശക്തമായ നിലപാടിനെ ഒരു പ്രസ്ഥാനത്തിൻ്റെ ഏറ്റവും നല്ല മാതൃകാപരമായ പ്രവർത്തനമായി കാണുകയും അതിനെ അഭിനന്ദിക്കാനും ഈ സന്ദർഭത്തിൽ ഞാൻ സമയം കാണുകയാണ്. ഒട്ടേറെ സാംസ്കാരിക, സാമൂഹിക, വൈജ്ഞാനിക മേഖലകളിൽ, ജീവകാരുണ്യ മേഖലകളിൽ ഇടപെടുന്ന ഒരു പ്രവാസി സംഘടനയാണ് കെ ഡി എം എഫ് എന്ന് പറയുന്നത്. അത് റിയാദിലെ കോഴിക്കോട് ജില്ലക്കാരുടെ ഒരു കൂട്ടായ്മയാണ്. അതിലേതെങ്കിലും പ്രത്യേകമായിട്ടുള്ള താല്പര്യങ്ങൾക്കൊക്കെ അപ്പുറത്ത് ഈ കോഴിക്കോട് ജില്ലയിൽ നിന്ന് വരുന്ന മുഴുവൻ ആളുകളെയും ഒരുമിച്ചു ചേർത്ത് അവരെ യഥാർത്ഥമായി ഇസ്ലാമിൻ്റെ ധാരയിൽ അടിയുറപ്പിച്ചു നിർത്തുകയും സമസ്ത കേരള ജമിയത്തുൽ ഉലമയുടെ ആശയധാരയോടൊപ്പം സഞ്ചരി സഞ്ചരിക്കുന്നതോടൊപ്പം തന്നെ എല്ലാവരെയും ഉൾക്കൊണ്ടുകൊണ്ട് വിശുദ്ധമായ ദീനിൻ്റെ യഥാർത്ഥ വഴിയിൽ സമൂഹത്തെ ഒന്നിപ്പിച്ചു നിർത്തുകയും അവരുടെ പുനരധിവാസവും അവരുടെ ജോലിയും അതുപോലെ തന്നെ വൈജ്ഞാനികമായ മുന്നേറ്റവും മറ്റു മേഖലകളിലെ ഇടപെടലുമൊക്കെ സാധ്യമാക്കുന്ന വിധം ഈ നാട്ടിൽ നിന്ന് വരുന്ന ഓരോരുത്തരുടെയും സ്വന്തമായി മാറുകയാണ് K D M F. K D M F എന്ന് പറയുന്നത് ഒരു വികാരമായി റിയാദിലെ പ്രവർത്തകർക്കിടയിൽ കാണാൻ കഴിയും. അവർ സ്റ്റേജിൽ കാണാൻ കഴിയില്ല, അവരെ നമുക്ക് പേജിൽ കാണാൻ കഴിയില്ല. എന്നാൽ അവർ കെ ഡി എം എഫ് എന്ന് പറയുമ്പോൾ അതൊരു ആശയത്തിൻ്റെ, അതൊരു സ്നേഹസമ്പന്നമായ ജീവിതത്തിൻ്റെ ഒരു കൂട്ടായ്മയുടെ ഒരുമയായി മാറുകയും ഒരുമിച്ച് നിന്നുകൊണ്ടുള്ള പ്രവർത്തനങ്ങളിൽ മറ്റു സംഘടനകൾക്ക് മാതൃകയാകുന്ന വിധം ഇടപെടുകയും ചെയ്യുന്നത് കാണാൻ കഴിയും. അതുകൊണ്ടാണ് ഞങ്ങളൊക്കെ ഈ പ്രസ്ഥാനത്തിൻ്റെ കൂടെ ചേർന്ന് നിൽക്കുകയും അതിനെ ആകാവുന്ന വിധം ഞങ്ങളുടെയൊക്കെ ഇടപെടൽ നടത്തുകയും ചെയ്യുന്നത്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന മുഴുവൻ ആളുകളോടും ഈ സംഘത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും ഇവരോടൊപ്പം നമുക്ക് ചെയ്യാനാകാവുന്ന വിധമുള്ള സഹായ സഹകരണങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇന്ന് ഈ ഏറ്റവും ശ്രദ്ധേയമായ ഈ പുരസ്കാര ചടങ്ങിന് വേണ്ടി തെരഞ്ഞെടുക്കപ്പെട്ടത് വന്യരായ ഒളവണ്ണ ഉസ്താദിനെയാണ്. ഉസ്താദിനെ ഞാൻ പരിചയപ്പെടുത്തേണ്ടതില്ല. വഴിയെ ഉസ്താദിനെ പരിചയപ്പെടുത്തുന്നത് കൊണ്ട് തന്നെ ഞാൻ ആ ഭാഗത്തേക്ക് പ്രവേശിക്കുകയല്ല. എന്നിരുന്നാലും നന്ദി ദാറുസലാമിൽ നന്ദി ദാറുസലാമിലെ ആദ്യ ബാച്ചിൽ ഏഴു വിദ്യാർത്ഥികളായി പഠിച്ച് ആദ്യത്തെ ബാച്ചിൽ നിന്ന് ബിരുദമെടുത്ത് പുറത്തിറങ്ങിയ ബഹുമാനപ്പെട്ട ഉസ്താദ് ശൈഖുന ശംസുൽ ഉലമാ ഖദ്ദസല്ലാഹു സറഹുൽ അസീസ് തങ്ങളടക്കമുള്ള മഹാരഥന്മാരുടെ ശിഷ്യത്വത്തിൽ വളരുകയും അവരോടൊപ്പം തന്നെ അവരൊക്കെ ജോലി ചെയ്ത നന്ദി ദാറുസലാമിൽ പിന്നീട് ജോലി ചെയ്യുകയും ചെയ്തിട്ടുള്ള ഒരു മഹൽ വ്യക്തിത്വമാണ്. മാത്രമല്ല, ഒട്ടേറെ ആത്മീയ ഗുരുക്കന്മാരുടെ ശിഷ്യത്വം സ്വീകരിക്കുകയും നമ്മൾക്കിപ്പോഴും ഇരുത്തി പറയുന്നത് ശരിയല്ലാത്തത് കൊണ്ട് ഞാൻ ആ വഴിക്ക് പ്രവേശിക്കുകയല്ല, ഇപ്പോഴും ഏറെ മാതൃകാപരമായി നമ്മളോട് ഇടപെടുകയും ഏത് കൊച്ചുകുട്ടിയെ കാണുമ്പോഴും അവർക്ക് നൽകേണ്ടുന്ന അവരോട് അർഹിക്കുന്നതിനപ്പുറമുള്ള സ്നേഹവും വാത്സല്യവും കാണിച്ചുകൊണ്ട് അവരോട് കാണിക്കുന്ന താഴ്മ, പണ്ഡി പാണ്ഡിത്യത്തിൻ്റെ ഗരിമയും അതുപോലെ തന്നെ അവർക്ക് ലഭ്യമായിട്ടുള്ള വിശുദ്ധമായ ദീനിൻ്റെ വൈജ്ഞാനിക മേഖലയിലെ ഔന്നിത്യവും ബോധ്യപ്പെടുത്തുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല കൂടുതൽ ഈ സംഘശക്തിക്ക് വേണ്ടി നേതൃപരമായ പങ്ക് നിർവഹിക്കാൻ തൗഫീഖ് നൽകട്ടെ, ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വേദിയുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതും പണ്ഡിത പ്രതിഭാ പുരസ്കാര സമർപ്പണം നിർവഹിക്കുന്നതും വന്യരായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സമാദരണീയരായ അധ്യക്ഷൻ സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളാണ്. തങ്ങൾ ഉസ്താദ് ഏതാനും നിമിഷങ്ങൾക്കകം ഈ വേദിയിലേക്ക് എത്തിച്ചേരും. സംഘാടക സമിതിക്ക് വേണ്ടി, കെ ഡി എം എഫിന് വേണ്ടി തങ്ങളെ ആദരവോടുകൂടെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ ഈ വേദിയുടെ അധ്യക്ഷപദം അലങ്കരിക്കുന്നത് എസ് കെ എസ് എസ് എഫിൻ്റെ സംസ്ഥാന ഉപാധ്യക്ഷനും ഈ സ്വാഗത സംഘത്തിൻ്റെ ചെയർമാനുമായിട്ടുള്ള സയ്യിദ് മുബഷിർ തങ്ങൾ ജമലുലൈലി അവറുകളാണ്. അദ്ദേഹത്തെ ഞാൻ ആദരവോടുകൂടെ സ്വാഗതം ചെയ്യുന്നു. ഇവിടെ മുഖ്യാതിഥിയായി പങ്കെടുക്കുന്നത് കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് ശ്രീമാൻ വി ഡി സതീശൻ അവറുകളാണ്. അദ്ദേഹം കഴിഞ്ഞ പരിപാടികളിലും നമ്മളോടൊപ്പം സഹകരിച്ചിട്ടുണ്ട്, നമ്മുടെ വേദികളിൽ പങ്കെടുത്തിട്ടുണ്ട്. അദ്ദേഹം ഏതാനും നിമിഷങ്ങൾക്കകം ഈ വേദിയിൽ എത്തിച്ചേരും. സാദരം അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. വന്യരായ പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് പ്രതിപക്ഷ ഉപനേതാവ്, അദ്ദേഹം ഉപഹാര സമർപ്പണം നിർവഹിക്കും. അദ്ദേഹത്തെ സംഘാടക സമിതിക്ക് വേണ്ടി ഞാൻ ആദരവോടുകൂടെ സ്വാഗതം ചെയ്യുകയാണ്. പ്രശസ്തി പത്ര സമർപ്പണം നിർവഹിക്കുന്നത് കോഴിക്കോട് കാളിയും ഈ ജൂറിയുടെ ചെയർമാനുമായിട്ടുള്ള സയ്യിദ് മുഹമ്മദ് കോയ ജമലുലൈലി തങ്ങൾ അവറുകളാണ്. തങ്ങളെ ആദരവോടുകൂടെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഇവിടെ അനുമോദന പ്രഭാഷണം നിർവഹിക്കുന്നതിന് വേണ്ടി എത്തിച്ചേർന്നിട്ടുള്ള സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സെക്രട്ടറിമാരിൽ ഒരാളായ ഷെയ്ഖുന ഉമർ ഫൈസി മുക്കം, ജില്ലാ പ്രസിഡന്റ് ഷെയ്ഖുന എ വി ഉസ്താദ്, ബഹുമാനപ്പെട്ട advocate P T A Rahim M L A, ബഹുമാനപ്പെട്ട അബ്ദുൽ ഗഫൂർ സൂര്യ അവർകൾ, ബഹുമാനപ്പെട്ട M A Razak master, advocate Praveen Kumar, Mustafa master Mundupara, K Moyinkutty master, Sathar Panthalloor തുടങ്ങിയിട്ടുള്ള മുഴുവൻ ആളുകളെയും ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ബഹുമാനപ്പെട്ട Abdul Bari Ustad, K K Ibrahim Musliyar, Sayyid A P P Thangal, K K S Thangal, Bappu Thangal Chumalaili, R V Kutty Hasan Darimi, Ashraf Vengad, Alavikutty Olavattur, Abdul Rasheed Faizy Vellayikode, Yusuf Kakkanchery, Rashid Kakkuni, Aslam Baqavi Vavad, Muhammad Haithami, Abdulla Baqavi Vavad, Abdurahman Feroke, Basheer Thamarassery, Sharafuddin Sahira, Junaid Mavoor, Siddique Edathil തുടങ്ങിയ കെ ഡി എം എഫിൻ്റെയും S K S S എഫിൻ്റെയും നേതാക്കളെ ഞാൻ, സമസ്തയുടെയും നേതാക്കളെ ഞാൻ ആദരവോടുകൂടെ ഇതിലേക്ക് വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ അബ്ദുർ അബ്ദുസമദ് പെരുമുഖം, അബ്ദുസലാം സാഹിബ് കളരാന്തിരി, ഷെരീഫ് സാഹിബ് തലപ്പെരുമണ്ണ, ഷഹീൽ കല്ലോട്, ഷെരീഫ് കട്ടിപ്പാറ, ഷാഫി കൈതപ്പൊയിൽ, അഷ്റഫ് കൊടുവള്ളി, ജാസിർ ഹസനി, സഫറുള്ള കൂടിമാട്, അബ്ദുൽ കരീം പയോണ തുടങ്ങിയ നേതാക്കളെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ആമുഖ പ്രഭാഷണം നിർവഹിച്ചിട്ടുള്ള ഷമീർ പുത്തൂര്, അതുപോലെ തന്നെ നമ്മളോട് ആശംസാ പ്രഭാഷണം നിർവഹിക്കുന്നതിന് വേണ്ടി ഓൺലൈനിലൂടെ എത്തിച്ചേരുന്ന ബഹുമാനപ്പെട്ട ഷാഫി ഹുദവി, കെ ഡി എം എഫിൻ്റെ പ്രസിഡന്റ്, ജനറൽ സെക്രട്ടറി ഷഹീൽ പൂവാട്ടുപറമ്പ് ഉൾപ്പെടെയുള്ള നേതാക്കളെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള മുഴുവൻ സഹോദരങ്ങളെയും ഉമറാക്കളെയും നേതാക്കളെയും വിവിധ സമസ്തയുടെയും ഉപഘടകങ്ങളുടെയും നേതാക്കളെയും ഒക്കെ വേദിയിലേക്ക് ആദരവോടെ സ്വാഗതം ചെയ്യുന്നതോടൊപ്പം കെ ഡി എം എഫിൻ്റെ വിവിധ സബ് കമ്മിറ്റികളും അതുപോലെ തന്നെ അതിൻ്റെ മറ്റു ഭാരവാഹിത്വവും വഹിച്ചുകൊണ്ടിരിക്കുന്ന പല നേതാക്കളും വേദിയിലും സദസ്സിലുമായിട്ടുണ്ട്. എല്ലാവരെയും വളരെ ആദരവോടുകൂടെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷ സ്ഥാനത്തേക്ക് ബഹുമാനപ്പെട്ട സയ്യിദ് എല്ലാവരെയും വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ബഹുമാനപ്പെട്ട വന്ദ്യരായ സയ്യിദുൽ ഉലമ ഏതാനും നിമിഷങ്ങൾക്കകം ഈ വേദിയിലേക്ക് എത്തിച്ചേരുകയാണ്. അതോടൊപ്പം തന്നെ ഇവിടെ ഇതിന് നേതൃത്വം നൽകുന്ന വന്ദ്യരായ
V D V D V D Satheesan.
വന്ദ്യരായ ആബിദ് സൈനുൽ ആബിദ് മച്ചക്കുളത്തിൻ്റെ പിതാവ്, അതുപോലെ തന്നെ ജുനൈദ് മാവൂരിൻ്റെ പിതാവ്, അതുപോലെ നമ്മുടെ സിദ്ദീഖ് എടത്തിൻ്റെ സഹോദരൻ തുടങ്ങി പലരും ആശുപത്രിയിലാണ്. ബഹുമാനപ്പെട്ട നേതാക്കളുടെ പ്രാർത്ഥനയിലുണ്ടാകണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെയൊക്കെ രോഗങ്ങൾക്ക് സമ്പൂർണ്ണമായ ശിഫാ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ സദസ്സിൻ്റെ ഹക്ക് ജാഹു ബറക്കത്തുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ രോഗങ്ങൾക്ക് സമ്പൂർണ്ണമായ ശിഫാ നൽകി സന്തോഷകരമായ ആയുരാരോഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അധ്യക്ഷ പ്രഭാഷണത്തിന് വേണ്ടി തങ്ങളെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വ ആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി. അസ്സലാമു അലൈക്കും.
നമ്മുടെ മഹത്തായ പരിപാടിയിൽ.